ഹലോ, ഞാൻ ലിബില്ലി. അപ്പോൾ ഞാനിപ്പോൾ ആറാട്ടണ്ണനായിട്ട് ഫോറം മാളിൽ ഇരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഇന്നിപ്പോൾ ആറാട്ടണ്ണൻ സിനിമ കണ്ടിട്ട് ഇപ്പോൾ കുറേ നാളായി. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ലാസ്റ്റ് പടം കണ്ടത് തുടരുവാണ്.
ജയിലിൽ പോയി ഞാൻ തൊട്ടുവാണ്
അതല്ലാണ്ട് വേറൊരു പടം കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ പടക്കളം കാണാമെന്ന് വിചാരിച്ച്, അതായത് ഒന്ന് ഒരു ചേഞ്ചിങ്, ഒരു തമാശ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്.
പുഞ്ചിരിക്കാൻ വേണ്ടി, റിലാക്സ് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ സമയമുണ്ട്. അപ്പോൾ ഒരു കാര്യം എല്ലാവരും, അതായത് എല്ലാവരും അറിയാൻ ആഗ്രഹിച്ചൊരു കാര്യമാണത്, വേറെ ഒന്നുമല്ല. അണ്ണനെ ഈ വിഷ്ണു കൊച്ചിക്കാരനെ അറിയോ?
അറിയാം,
അവൻ ഇപ്പം ഗുണ്ടയാണ് എന്താണ് അത് അവൻ്റെ വിഷയം, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല.
വലിയ ഗുണ്ടയാണൊക്കെ പറയണ.
അവനിങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
എന്താ
അവനിങ്ങനെ അണ്ണൻ ജയിലിലായിരുന്നപ്പോൾ അവൻ്റെ വക്കീലിനെ, അതായത് പണ്ട് നരസിംഹം സിനിമയിൽ മോഹൻലാൽ മമ്മൂക്കേനെ കൊണ്ടുവന്ന പോലെ മാരാറിനെ കൊണ്ടുവന്ന പോലെ അവൻ അഡ്വക്കേറ്റിനെ കൊണ്ടുവന്നു.
അവൻ്റെ അഡ്വക്കേറ്റിനെ കൊണ്ടുവന്ന.
അത് അണ്ണൻ്റെ അറിവോട് കൂടിയായിരുന്നു. അതായത് അറിവോട് കൂടിയായിരുന്നോ അതോ അണ്ണൻ അറിവോട് കൂടിയായിരുന്നോ?
എനിക്ക് വേറെ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അഡ്വക്കേറ്റ് പറ്റിയെന്ന് പറഞ്ഞാണ് ഇവൻ കൊണ്ടുപോയത്.
പറ്റിക്കണമെന്ന് പറഞ്ഞിട്ട്
എൻ്റെ അഡ്വക്കേറ്റ് പറ്റിക്കുമോ?
പറ്റിക്കുമെന്ന്.
ഇപ്പോഴേ എൻ്റെ അഡ്വക്കേറ്റ് കൊണ്ട് രാത്രി 12 വരെ വീട്ടിലിരുന്ന ഒരു പ്രശ്നമല്ലോ.
ഇത്ര ആ ആ ആ തൃപ്പൂണിത്തുറ ലോഡ്ജിലല്ലേ?
ഇവിടെ ഒളിവിൽ കൊണ്ടുപോയി തൃപ്പൂണിത്തുറ ലോഡ്ജിലാണ്, തൃപ്പൂണിത്തുറ ലോഡ്ജിലാണ്,
അവൻ പറഞ്ഞത് എവിടെയാണെന്നറിയോ? അണ്ണനെ അണ്ണൻ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി 2 ദിവസം ഒരു ദിവസം പാർപ്പിച്ചു എന്നാ അവൻ പറഞ്ഞത്.
അവൻ്റെ വീട്ടിലാണ്.
അവൻ്റെ വീട്ടിൽ അവൻ അങ്ങനെയാണ് പറഞ്ഞത്.
എന്നെ തൃപ്പൂണിത്തുറ ലോഡ്ജിലാണ്.
ഹലോ, കണ്ട ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ?
എന്തിനാ കള്ളം പറയുന്നത്?
അതായത്
എനിക്ക് എൻ്റെ സിസ്റ്റർ എത്ര കഷ്ടപ്പെട്ടു അഡ്വക്കേറ്റിനെ മാറ്റാൻ.
അതെ, അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്തുട്ടാന്നറിയോ?
എന്നിട്ട് ഇവനൊന്നും ജയിലിൽ വന്നിട്ടേ ഇല്ല.
വന്നിട്ടില്ല. അത് ഞാൻ ചോദിക്കാം. അല്ല, ഇപ്പൊ പറയാനുള്ളത് അത് വേറല്ല. അതായത് ഈ വിഷ്ണു കൊച്ചിക്കാരൻ്റെ വക്കീലെന്നും പറഞ്ഞ് അണ്ണൻ്റെ കയ്യിന്ന് വക്കാലത്ത് എഴുതി ഒപ്പിടിച്ച് വാങ്ങിച്ചോ?
അയാൾ കാരണമാണ് കേസ് ഡിലേ ആയത്.
അതെ, അത് എന്ത് പറഞ്ഞാണ് എഴുതി വാങ്ങിച്ചത്? അത് പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞാണോ?
ജാമ്യം കിട്ടും പറഞ്ഞ.
എന്നിട്ട്
അല്ല അന്ന്
പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിടിച്ച് വാങ്ങിയത്.
അയാൾ നല്ല അഡ്വക്കേറ്റൊക്കെ പറഞ്ഞ.
പക്ഷേ കിടക്കേണ്ടത് 17 11 ദിവസം കിടക്കേണ്ടി വന്നു.
12
12 ദിവസം. പിന്നെ പിന്നെ വേറൊരു കാര്യം, അതായത് അണ്ണനെ ജയിലിൽ ആരൊക്കെ കാണാൻ വന്നിട്ടുണ്ട്?
ലിബിൻലി, പിന്നെ നിങ്ങളെ സജാദ്, പിന്നെ ഒരാൾ വന്നു, പ്രിയ വന്നു.
ലിബില്ലി എന്ന് പറഞ്ഞാൽ ഞാനാണല്ലോ. അത് പിന്നെ പ്രിയ വന്നോ? എന്നിട്ട് കണ്ട?
കണ്ടിട്ട് പോയിട്ട് പറയുന്നത് നിങ്ങളൊന്നും കണ്ടിട്ടില്ല, പ്രിയ മാത്രം കണ്ടിട്ടുള്ളൂ.
അല്ല, പ്രിയ കണ്ടായിരുന്നു അണ്ണനെ, കണ്ടൂലേ?
എന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് സത്യമാണ് എന്ന് പറയാം.
പക്ഷെ അവർ പറഞ്ഞു നിങ്ങൾ വന്നിട്ടില്ല.
അതെ, അതാണ്. അതായത് എങ്ങനെ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു എന്നാ? അതോ
അല്ല നിങ്ങൾ പറഞ്ഞല്ലോ മീഡിയയിലെന്ത് പറഞ്ഞു.
ഞാൻ പറഞ്ഞു അത് ഓക്കെയാണ്, അവർ വന്ന് കണ്ടു.
അല്ലാതെ
അത് എന്നാണ്?
അവരൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു പയ്യൻ്റെ ഒപ്പം
ആ വന്നു കാട്ടൂലേ. അപ്പോൾ ആ കാര്യം ക്ലിയറാണ്. കാരണം അത് എനിക്കൊരു മിസ്റ്റേക്ക് വരും. കാരണം ഞാൻ അവർ കണ്ടു എന്ന് പറഞ്ഞത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഒരിക്കലും കാണാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അവരെന്തെങ്കിലും ഉടായ്പ പറഞ്ഞ് കയറിയതാണോന്ന് അറിഞ്ഞൂടാ. ഇപ്പം ആ കാര്യം ഇവിടെ പണ്ടേ കഴിഞ്ഞു. ആ അത് പോട്ടെ. പിന്നെ വേറൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ ഈ ചെകുത്താനായിട്ട് PVRൽ ലുലുമാളിലിരുന്ന് ഒരു വീഡിയോ ഇപ്പം ഇറങ്ങിയിട്ട് കണ്ടായിരുന്നു. ആ വീഡിയോയിൽ ചെകുത്താൻ പറഞ്ഞത് കുറച്ച് കൂടുതലായിട്ട് തോന്നണ്ട.
ചെകുത്താൻ ചില കാര്യങ്ങൾ ഒരു ബോധമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
ആ
ഞാനന്ന് മിണ്ടായിരിക്കുക ചെയ്തത്. കാരണം കേസിൻ്റെ പല കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരുന്നത്.
അതെ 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 അത് ആ പക്ഷെ പുള്ളിക്ക് അതിനെതിരായിട്ട് കേസ് കിട്ടിയില്ലോ, പണി കിട്ടിയില്ലേ ഇപ്പം.
ഞാൻ പിന്നെ മിണ്ടായിരുന്നു, കാരണം പ്രശ്നമാണ്. ആ ഒരു ബോധം പുള്ളി കാണിക്കുന്നില്ല. ആ ആ പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടതാണ്.
അതെ, പക്ഷെ എന്നാലും പുള്ളിക്കെതിരെ വേറെ പരാതി കൊടുക്കാൻ ആൾക്കാരുണ്ടായില്ലേ?
അല്ല, പുള്ളിയോ പുള്ളിയുടെ ആൾക്കാരാരും എന്നെ ജയിലിലൊന്നും കണ്ടില്ല, ഇവരാരും കണ്ടില്ല.
ആ കണ്ടില്ല കണ്ടില്ല.
അവർ എൻ്റെ പേര് പറഞ്ഞ് പോവുകയും ഓരോ തമാശകൾ കാണിച്ചുകൊണ്ടേ ആരും തിരിഞ്ഞു നോക്കിയില്ല,
ആ ഓ പിന്നെ അണ്ണൻ്റെ പിറകെ നടക്കണ ഈ മീഡിയ തെണ്ടികൾ ഏതെങ്കിലും ഒരുത്തൻ വന്നായിരുന്നോ
ആരും വന്നില്ല. അവസാനം റിലീസ് ചെയ്ത ദിവസം എല്ലാവരും കയറി വന്ന.
ആ കാറിലിരുന്ന്? അതായത് പുറത്ത് വെച്ച് കാറിലിരുന്ന് ഒരു കണ്ടന്റ്
അല്ല, ഞാൻ ഇറങ്ങിയപ്പോഴേക്ക് കയറി വന്നു അവർക്ക് ന്യൂസ് കിട്ടാൻ വേണ്ടി.
ആ ന്യൂസ് കിട്ടാൻ വേണ്ടി, അല്ലാണ്ട് ഇത്ര.
ആകെ വന്ന നീയും സജാദാണ്.
ആ അതെ
നിങ്ങളാണ് എനിക്ക് സോപ്പ് എല്ലാം വാങ്ങിച്ചു തന്നത്.
ആ ഉം.
ഒന്നും ഉണ്ടായിരുന്നില്ല, സോപ്പ് എല്ലാം വാങ്ങിച്ചത് നിങ്ങളാണ്.
ഓ ഉം.
ഇതിൽ കാശിടുകയും ചെയ്യും. ബാക്കി ഈ വേറെ ആരും കണ്ടില്ല.
ആ അല്ല, ഞങ്ങള്
അന്റെ ഇടയ്ക്ക് ഞാൻ ജയിൽ പോലീസ് സ്റ്റേഷൻ വന്നപ്പോൾ പെരേര വന്ന് കള്ളക്കത്ത് കയറി.
അത് അത് നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ അവിടെ വെച്ചാണ് അന്ന്.
അവൻ്റെ നമ്പർ എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു.
ഏ ആ അടുത്ത അവനാന്ന് പറഞ്ഞ.
പോലീസ് നമ്പർ എഴുതിയെടുത്തു അവൻ്റെ എല്ലാം. അടുത്തത് നീയാ. അവൻ കരയാനറിയില്ല.
ആ ആ അതാ അല്ല, അവൻ സിനിമയിൽ കയറൂന്ന് പറഞ്ഞ, സിനിമയിൽ എങ്ങാണ്ട് കയറി കഴിഞ്ഞാൽ മല മറിക്കൂന്നൊക്കെയാണ് അവൻ പറയുന്നത്.
അവൻ എന്ത് അഭിനേതാവാൻ പോണു? ഒരു നാച്ചുറൽ കരയൽ വേണ്ട അല്ലേ?
എവിടെ നമുക്ക് കരയാൻ പോലും അറിയില്ല.
ഒരു കരയാൻ പോലും അറിയില്ല.
അതാ സത്യം. പിന്നെ
അഭിലാഷായിട്ട് അവൻ ആളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ഓ ഓ പിന്നെ അതേപോലെ തന്നെ മാഹിനോ.
എൻ്റെ വീട് വാങ്ങിച്ചോ അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മായിനടിക്ക് വലിയ അടുപ്പമില്ല.
ആ
മായിന എൻ്റെ അടുത്ത് പണ്ട് 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ മറ്റേ മന്ത്രിയിൽ നിന്ന് ആദരവ് വാങ്ങി.
ആ ആദരവ്.
എനിക്കൊന്നും
ആ അല്ല, ആദരവ് ഇപ്പൊ വേറെയും പുള്ളി ചെയ്യാന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇപ്പം ഇങ്ങോട്ട് പോകാണല്ലോ, ഏതാ ഗൾഫിൽ പോകാണല്ലോ, ഒമാനിലേക്ക് പോകാണല്ലോ. ശരിക്കും ഞാനും പെരേരയും ആട്ടായ എൻ്റെ പേര് ഈ മായി മാറ്റി.
ആ ആ മാഹി മാറ്റിയില്ല.
എൻ്റെ അമ്മയെ വിട്ട് ഞാൻ അവിടെ പോയില്ല.
ആ ആ ആ പെരേരെ പറ്റി.
അത് കഴിഞ്ഞിട്ട് പെരേരെ പിടിച്ചു.
ഇപ്പൊ അതെന്തോ കേസോ കാര്യങ്ങളൊക്കെയാണ്.
പെരേരയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ആ ഇപ്പൊ അതെന്തോ കേസോ കാര്യങ്ങളാണ്.
ആയി
പക്ഷെ പെരേരയ്ക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാലും പെരേര ഈ പൊട്ടം കളി വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. അതില് വലിയ മാറ്റമൊന്നുമില്ല.
ഇവരിങ്ങനെ ഉടക്കും ഇണങ്ങും ഉടക്കും ഉണങ്ങും ഇങ്ങനെ ചെറിയ പിള്ളേരെ പോലെയാണ്.
ആ അതൊക്കെ വെറുതെ ഈ നാട്ടുകാരുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള.
കേസ് കൊടുത്തു തോന്നുന്നു. ഒമാനിലെ ആൾക്കാർ കേസ് കൊടുത്തു.
കേസ് കൊടുക്കില്ല, കാരണം അഡ്വാൻസ് അല്ല.
പെരേരയുടെ പാസ്പോർട്ട് അവരുടെ
ആരെ? മഹിന്റെ അല്ലേ? അത് എന്ത് കാര്യത്തിന് വാങ്ങി വെച്ചാൽ അതെന്തായിക്കോട്ടെ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ഈ അറസ്റ്റ് അല്ല കേസ് കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അവരെങ്ങാണ്ട് ഇവർക്ക് അഡ്വാൻസ് കാര്യങ്ങൾ കൊടുത്തു പറയണേ. അതിൽ ഭൂരിഭാഗവും ഈ മാഹിനും ആട്ടായും കൂടി തട്ടിന്ന് പെരേര പറയുന്നുണ്ട്. ഉള്ളതാണോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഈ കാര്യങ്ങളൊക്കെ വെറുതെ ചോദിക്കണം, അറിയണം, അത്രേ ഒരാഗ്രഹമുള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾ ഇത് ഫോറം മാളിലിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ പടക്കളം സിനിമ കാണാൻ വേണ്ടി വെയിറ്റ്.
ശിവദാസും നോക്കിയില്ല.
അവർ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ ആര് നോക്കിയാലും നോക്കിയില്ലെങ്കിലും ഇപ്പോൾ പറ്റാനുള്ളത് പറ്റി പോട്ടെ. ഇനിയിപ്പോൾ ആ കാര്യം കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കാം. ഇനിയിപ്പോൾ പുതിയൊരു ലൈഫ് നമുക്ക് പുതിയൊരു ലൈഫ് നോക്കാം. കാരണം ഇപ്പം അണ്ണന് ഇനിയിപ്പോൾ ഈ പറഞ്ഞോണം ഇപ്പം ഇങ്ങനെ ഫേസ്ബുക്കിൽ അല്ല, വനിതാ തിയേറ്ററിൽ അതൊക്കെ ശരിയാവും.
വനിതാ പുറത്താക്കി.
കാരണം ആ ശരിയാവേണ്ടതാണ്.
സിനിമാക്കാരുടെ കളിയാണ്.
ആ കളിയാണ്.
കളിയാണ്.
ആയിരിക്കും. ഇപ്പം ഇനിയിപ്പോൾ പഴയതുപോലെ ആവാണ്ട് ഇനിയിപ്പോൾ പുതിയൊരു ഇതിലേക്ക് നമുക്ക് നോക്കാം. കാരണം അങ്ങനെ പറ്റുള്ളൂ ഇനി.
ഇനി ആറാട്ടൻ 2 രണ്ടാം ഫസ്റ്റ് കഴിഞ്ഞു, വൺ ഇനി രണ്ടാണ്.
ഫസ്റ്റ് കഴിഞ്ഞു. രണ്ടാം ഭാഗം. രണ്ടാം ഭാഗം എന്തായാലും നല്ല ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നേറട്ടെ, അങ്ങനെ അങ്ങനെ പറയും. അപ്പോൾ ഇത്രയും പറയാനുള്ളൂ ഇപ്പം.
വേറെ ഹാപ്പിയാന്ന് തോന്നുന്നു എന്റെ കാര്യത്തിൽ.
ആ ഓ, അപ്പോൾ അത് ഇവിടെ നിർത്താണ്.
സന്തോഷം കൊണ്ടാ കരഞ്ഞത്.
ഇവിടെ നിർത്താണ്.
വിഷമിച്ചല്ല കരഞ്ഞത് പുള്ളി, സന്തോഷം കൊണ്ടാ കരഞ്ഞത്, വിഷമം കൊണ്ടല്ല.
അല്ല, അത് കരഞ്ഞതല്ല.
ഞാൻ അഭിനയിച്ചിട്ട് അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല.
അത് കരഞ്ഞതല്ലല്ലോ, അത് കരഞ്ഞു എന്ന് കാണിക്കാൻ വേണ്ടി വെറുതെ മുഖം താഴ്ത്തി ചിരിക്കണ ഒരു പരിപാടിയാണ് അന്ന് ആ സ്റ്റേഷനിൽ വെച്ച് കാട്ടിയത്. അപ്പൊ അതിന് വലിയ മാറ്റമൊന്നും ഇല്ല.
ഞാൻ ചോദിച്ചു പുള്ളിയോട്, അപ്പോൾ പുള്ളി പറഞ്ഞു, ഒരു എന്റെ ഫ്രണ്ട് പോയപ്പോൾ ഞാൻ കരഞ്ഞതാണ്. എന്തൊക്കെ കള്ള.
ആര്?
പെരേര.
ആരെടുത്ത്?
ഞാൻ ചോദിച്ചു, ഇനി ഞാൻ ചോദിച്ചു, കള്ളക്കട്ടിൽ ഞാൻ കണ്ടെന്ന് പറഞ്ഞു. അത് കള്ളക്കട്ടിൽ നിന്നല്ല, എനിക്ക് എന്റെ ചേട്ടൻ പോയതിന്റെ വിഷമത്തിൽ കരഞ്ഞ.
ചേട്ടൻ പോയതിന്റെ വിഷമത്തിൽ അവൻ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വന്ന് കരഞ്ഞു.
കരഞ്ഞു.
പൊട്ടൻ. ഇതാണ് പറയണത്, പെരേര എന്ന് പറഞ്ഞ ഒരു പൊട്ടനാണ്, ഒരു പൊട്ടനാണ് പെരേര.
കള്ളം പോലും പറയാൻ
വേറെ ഇതിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ എന്തായാലും ദേ
സിനിമയിൽ കയറി എന്താ അഭിനയം അഭിനയിക്കുന്നത്? ഇതാണ് ആക്ടിങ്.
സിനിമയൊന്നും ആ പൊട്ടന് പറഞ്ഞിട്ടുള്ള പണിയല്ല. കാരണം അതിനൊക്കെ വല്ല നല്ല നല്ല ആൾക്കാർ വേറെ എത്രയോ പേര് സിനിമയിൽ കയറാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പെരേരയ്ക്ക് ഒരു മുൻതൂക്കം കൊടുക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ കോമാളി വേഷം കട്ടിക്കാനാണെങ്കിൽ
ശരിക്കും പറഞ്ഞാൽ ഈ അണ്ണന്മാരിൽ കോമാളത്തെ കൊണ്ടുവന്ന പെരേരയാണ്. ഞാനായിരുന്ന സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല. പെരേര അത് ഇപ്പൊ അണ്ണെന്ന് പറഞ്ഞ നാണക്കേടാണ്.
ആ അതെ അതെ.
ആ സ്റ്റേജിൽ വെച്ചിട്ട് പെരേരയാണ്. ഒരു പിന്നെ വന്ന എല്ലാം പിന്നെ വന്ന ടൈഗർ അണ്ണനെയും കിംബോയിനും ഇവൻ പറയും അവരെ കോമാളികളാണ്. ഇവനെന്താ കാണിച്ചാ?
ആ അവരെക്കാളും കൂടുതൽ കാട്ടുന്നത് കൂട്ടറെ കാട്ടുന്ന കോമാളി.
ഒരു കാലത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, മറ്റേ വേറെ മീഡിയക്കാർക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആരാ?
ഇത് ഒച്ച.
ആ അതെ അതെ, ആ ഒച്ച. ഇവനാദ്യം റിവ്യൂ പറഞ്ഞത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? അത് പാട്ട് പാടി.
ക്രിസ്റ്റഫർ.
ആ ക്രിസ്റ്റഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവൻ പാട്ട് പാടി, അത് തൊള്ള തുറക്കണ തൊള്ള പൊട്ടണ സൗണ്ടിലാണ് ഇവൻ പാട്ട് പാടാറ്. എവിടെ കേൾക്കാൻ വേണ്ട സൗണ്ട്.
ലുലു മാളില്. ആ ലുലു മാളില്. ആ ഇന്നാള് IMA ഹൗസിൽ വെച്ച് ഒരുത്തൻ തല്ലാൻ ഓടിച്ചത് അറിഞ്ഞിരുന്നാ?
ഭയങ്കര
അവൻ തല്ലൂന്ന് പറഞ്ഞ തല്ലും. അതായത് അവൻ ഇന്നാള് വനിതയിൽ വെച്ച് തന്നെ
അത് മാത്രമല്ല, ഞാൻ ജയിലിൽ പോയിട്ട് വന്ന ശേഷം അവൻ വന്ന് പറയാണ് അവൻ്റെ ജംഗിൾ ലേഡി എന്തോ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, അത് ഞാൻ പ്രൊമോട്ട് ചെയ്യണോ, ഞാൻ പ്രൊമോട്ട് ചെയ്യണം.
ആ ആ ജംഗിൾ സുന്ദരി എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ജയിലിൽ നിന്ന് വന്ന പിറ്റേ ദിവസം, അന്ന് വൈകുന്നേരം.
ഞാൻ ജയിലിൽ വന്ന സമയത്താണ്, അന്ന് തന്നെ, അന്ന് വൈകുന്നേരം
ഓ ഇതൊക്കെ കണ്ട,
ഇതേപോലെ ഇതേപോലെ പരിപാടി ചെയ്യലുണ്ടോ,
ഇതൊക്കെ ഒന്ന് പറയിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. കാരണം ആ
വേറെ പരിപാടി ഉണ്ടോ? വിത്തിൻ സെക്കൻഡ്സിന് അറ്റാക്ക് നടന്നപ്പം കേസ് വരും പേടിക്കാതിരിക്കുമ്പോൾ അവൻ വന്ന് പറയണം അവൻ്റെ വീഡിയോ തുറന്നു വൈറലാവാം.
വിത്തിൻ സെക്കൻഡ്സിൽ.
എനിക്കൊരു റിവ്യൂ പറയാൻ പോലും സമ്മതിക്കില്ല. അടുത്ത് വന്നിരുന്ന വേറെ ആൾക്കാരെ പൊട്ടിച്ചു തന്നെ
ആ ഓ ഓ ആ ഓ അതൊക്കെ നമുക്ക് പണ്ടേ അറിയാവുന്ന കാര്യം. കാരണം ഈ ഇപ്പൊ ആറാട്ടണ്ണ റിവ്യൂ പറയുമ്പോൾ ഇവൻ തൊട്ടടുത്ത് നിന്ന് ഇവൻ എന്തെങ്കിലും കോപ്രായം കാട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തൊള്ള തുറന്ന് എന്തെങ്കിലും അതെ അതെ സമ്മതിക്കില്ല.
നമുക്ക് പറയാൻ സമ്മതിക്കില്ല.
അങ്ങനെയൊക്കെ നടന്നവനാണ് ഇപ്പൊ
ഇനി ഇത്രയും അണ്ണന്മാരിൽ കോമാളിത്തരാക്കി മാറ്റിയത് വേണം.
ആ കോമാളിത്തരം കൊണ്ടുവന്ന ഇവൻ തന്നെയാണ്. ശരിക്കും ഒരു മുഴു കോമാളി, അത്രേ ആ പെരേരനെ പറ്റി പറയാൻ പറ്റുള്ളൂ. എന്തായാലും പെരേര നീ ഒരുങ്ങിയിരുന്നോ, ഞാൻ തല്ലൂന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ തല്ലും, ഉറപ്പുള്ള കേസാ. കാരണം 3:30-ക്കാണ് നീ എന്നെ ഫോൺ വിളിച്ചത്. അല്ല അതറിഞ്ഞാ അണ്ണനറിഞ്ഞാ 3:30-ക്കാണ് ഈ നാരി എന്നെ ഫോൺ വിളിച്ചത്, ഈ പെരേര എന്ന് പറഞ്ഞാൽ.
രാത്രി അതേ അറിഞ്ഞു.
കാരണം അവന്മാരൊക്കെ ഹോട്ടലിൽ എവിടെയും കണ്ടായിരുന്നു.
ഞാൻ കണ്ടു, ഞാൻ വീഡിയോ ഉണ്ട്.
കൂടെ നിഷ, ആ കൂടെ നിഷ നാലടി സാധനമില്ലേ, നിഷ എന്ന് പറഞ്ഞ സാധനം, അവളുടെ സൗണ്ടൊക്കെ ഞാൻ കേട്ടിരുന്നു ആ വീഡിയോയില്.
ഇപ്പൊ ഹോട്ടലിലാണ് താമസിക്കുന്നത്. അറിയാം.
അപ്പോൾ ഉറപ്പാണ് പെരേര നിന്നെ ഞാൻ തല്ലൂന്ന് പറഞ്ഞാൽ തല്ലും, നല്ല തല്ല് ഞാൻ തല്ലും, ഓടിക്കൊന്നുമല്ല, തല്ലൂന്ന് പറഞ്ഞാൽ തല്ലും, മോറ് ഞാൻ ഇടിക്കാൻ പൊളിക്കും ഞാൻ. അപ്പൊ ഇത് വനിതാ തിയേറ്ററിൽ കേട്ടില്ലല്ല, 2 പ്രാവശ്യമാണ് അവനെ വനിതാ തിയേറ്ററിൽ നിന്ന് ഇറക്കി വിട്ടത്, 2 പ്രാവശ്യം.
ഞാനിപ്പോ വനിതാ തിയേറ്ററിൽ നിർത്തി.
എന്നിട്ട് വീണ്ടും നാണല്ലാണ്ട് വീണ്ടും ആട്ടായൊക്കെ കയറാൻ വന്നു, ആട്ടായത്തിനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കി. അത് കണ്ടായിരുന്നാ?
കടയും കണ്ടു.
ആ വീട് കണ്ടായിരുന്നാ? അപ്പൊ ഇതൊക്കെയാണ് ഇവന്മാരുടെ കാര്യം പറയാനുള്ളത്.
പെരയുടെ ചില കാര്യങ്ങളും പറയാനുണ്ടാ.
ഏ
അതാ പെരയുടെ അമ്മയോട് എനിക്ക് ക്രഷാന്ന് ഞാൻ പറയണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വൈറലാവും.
ആ ആ കേട്ടാ, ഇതേപോലെ ഒരു നാറി പെരേരനെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടണ്ടാ?
ഇങ്ങനെ മകനെ കാണാൻ പറ്റുമോ എവിടെയെങ്കിലും? ഏതെങ്കിലും മകൻ പറയുമോ
ശേ ഷോ ഇതൊക്കെ ഞാനിപ്പോ ആദ്യമായിട്ട് കേൾക്കണ സംഭവം ഇത്, ഈ സംഭവമൊക്കെ.
അവൻ്റെ അമ്മയോട് ക്രഷാന്ന് ഞാൻ പറയണോ? ഏതെങ്കിലും മകൻ പറയുമോ?
ഷോ കേട്ടാ ഇത്.
പിന്നെ അവൻ പറഞ്ഞ അപ്പൻ 50 വയസ്സായി, അപ്പം തട്ടിപ്പോവാ, അതുകൊണ്ട് സ്വത്ത് കിട്ടുമെന്ന്.
ആ അത് ഇന്നാളെ ഏതൊരു വീഡിയോയിൽ വന്നായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അവൻ ഈസ്റ്ററിന് അപ്പം വന്നില്ലാണ് കരഞ്ഞ് വീട് കൊടുത്തു.
അല്ല ഇന്നിപ്പോ ഒരു വീഡിയോ ഞാൻ കണ്ടു. കാരണം അവന്റെ വീട്ടില് അവന്റെ കല്യാണം ഇപ്പൊ 2 മാസത്തിനകം നടക്കും, 2 മാസത്തിനകം നടക്കുന്ന പറഞ്ഞിട്ട് കൊല്ലം കുറേയായി, ഇപ്പൊ കൊല്ലം കുറേയായി.
അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി, വന്നപ്പോൾ 23 വയസ്സാണ്, ഇപ്പോഴും 23.
ആ 23.
വന്നിട്ട് ഇപ്പോൾ 2 വർഷം എന്തോ ആയി,
ഇത് വയസ്സ് കുറയോ ഇനി അവന്റെ?
കുറയില്ല.
കുറയോ? അത് 23 20 ആവോ?
അവൻ കല്യാണം വന്ന് എത്ര തുടങ്ങിയിട്ട്.
ഇവനൊക്കെ പെണ്ണ് കിട്ടുമെന്ന് തന്നെ സംശയമല്ലേ?
ഇനി ആരെ കൊടുക്കാൻ പോകണം?
ആര് കൊടുക്കാൻ പോളൂ കാര്യാണ്.
അല്ല, അവൻ എന്നോട് പറയാണ്, അവൻ്റെ കേസെല്ലാം വന്നല്ലോ, അപ്പം പറയാണ് അവൻ്റെ അമ്മായി കല്യാണം കഴിക്കുമ്പോൾ പെണ്ണിൻ്റെ അപ്പൻ വെർജിനിറ്റി ടെസ്റ്റ് ചെക്ക് ചെയ്യുമോ?
ആ ആ ആ
ഞാൻ പറഞ്ഞു വെർജിനിറ്റി ടെസ്റ്റ് ആണുങ്ങൾക്ക് ഇല്ല പറഞ്ഞു. അവൻ അപ്പനെ അറിയാം.
ആ
പിന്നെ അയാളുടെ പണി അതല്ലേ, ഒരു പെണ്ണ് കെട്ടിച്ച് പറഞ്ഞാൽ ഇവൻ്റെ വെർജിനിറ്റി ടെസ്റ്റ് ചെക്ക് ചെയ്തല്ലേ.
എന്തായാലും പെരേര കാട്ടിയുള്ള തെണ്ടിത്തരങ്ങള്.
അവന് കിട്ടിയില്ലോ.
പിന്നെ ഞാൻ വേറെന്തോ
അല്ല, അവന് കിട്ടിയില്ലോ. മായനും ആട്ടം കയറി പറ്റിച്ചല്ലോ.
പറ്റിച്ചു. അത് പണ്ട് തുടങ്ങി പറ്റിയിട്ടുണ്ട്. പക്ഷെ ഈ പൊട്ടന് മനസ്സിലാവാത്തതല്ലേ. പക്ഷെ ഇപ്പൊ അറിഞ്ഞൊരു പണി കൊടുത്തപ്പോ എല്ലാരും തീർന്നു.
ഭയങ്കര വെറുപ്പിക്കലാണ്. നമ്മളെല്ലാം വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ വേണം പടം കാണുന്നു, റിവ്യൂ കൊടുക്കുന്നു, പോകും. ഒരു കോമാത്രം കാണിച്ചു.
ആ അവനെ അതന്നെ.
ഇവൻ എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത്? പിന്നെ
ഇന്നാള് തന്നെ ഒരു ഇപ്പൊ ഞാൻ ഒരു വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ കണ്ടു. അതായത് അവൻ ഫോട്ടോ എടുത്തിട്ട് അപ്പൊ തന്നെ ഒരു പെണ്ണിനെ ഷെയ്ക്കാൻ്റെ കൊടുക്കാൻ പോണു. ആ പെണ്ണ് ഷെയ്ക്കാൻ്റെ കൊടുക്കാണ്ട് നമസ്കാരം കൊടുത്ത് ആട്ടി അകറ്റുന്നത് അത് ഞാൻ കണ്ടായിരുന്നു.
അവനാണ് കോമാത്തം കൊണ്ടുവന്നത്.
പിന്നെ പണ്ട് മറ്റേ ഏത് പെണ്ണാ ഒരു മറ്റേ
അഞ്ജലിയാ
ലൂസിഫറിലെ സാനിയെ പോയി കൈ കൊടുക്കാണ്ട് വിട്ടത്.
ഷാനിയപ്പൻ കൈ കൊടുത്തില്ല.
നാണം മാനമെന്ന് പറഞ്ഞ സംഭവം ഇവനുണ്ടാ ഇപ്പൊ.
പിന്നെ അത് മാത്രമല്ല, അവൻ അവിടെ പോയിട്ട് ഇവരെയും കൊണ്ട് റിവ്യൂ പറയിപ്പിക്കും അവൻ്റെ ചാനൽ.
ആ അവന്റെ ചാനലിടാൻ വേണ്ടി.
വിനയ് ഫോർട്ട് എനിക്ക് പ്രശ്നം ഉണ്ടാക്കി. വിനയ് ഫോർട്ട് പറ്റില്ല പറഞ്ഞു.
ആ ഓ ആ അതെനിക്കറിയില്ല കേട്ടാ.
വിനയ് ഫോർട്ടിനെ കൊണ്ട്
എന്തായാലും ഇവനിങ്ങനെ വീഡിയോ ഉണ്ടാക്കും.
അവൻ്റെ ചാനലിൽ വീഡിയോ ഉണ്ടാക്കും. അത് പല നായികമാരും അപ്രോച്ച് ചെയ്യുന്നുണ്ടാകണം.
ആ ഓ ആ അതെ അതെ, അത് പടം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കാം.
അവർ അൺകംഫർട്ടബിൾ ആവുക
ഓ ഞാൻ ആ അതെ.
അവൻ്റെ ചാനലിൽ പറയിപ്പിക്കുക.
എന്നിട്ട് ഇവന്റെ ഫേസ് മാത്രം, അത് സെൽഫി വീഡിയോ, അതിൽ റിവ്യൂ പറയുന്നത്. ഓ ഇതൊക്കെ
പിന്നെ ആദ്യകാലത്തല്ല ഏതോ പടമുണ്ട് ലൈവ് എന്ന പടം, അവനും കണ്ടിട്ടില്ല, കാണാതെ റിവ്യൂ കൊടുക്കുക.
ആ
അത് ആ ടൈം കൊടുത്തിട്ടുണ്ടോ?
ആ ആ കൊടുത്തുണ്ടോ?
പിന്നെ ഒറ്റ പടത്തിന് നെഗറ്റീവ് കൊടുത്തിട്ടില്ല. എല്ലാം എത്ര മോശം പടമാണെങ്കിലും പോസിറ്റീവ് കൊടുക്കും.
അതെ ആ ആ അതൊക്കെ ചിലവരിപ്പോ പൊക്കിയടിക്കുന്നുണ്ട്. കാരണം ഒരു പടത്തിന് നെഗറ്റീവ് കൊടുക്കാത്ത ഒരുത്തെന്നും ഒരു റിവ്യൂവർ എന്നും പറഞ്ഞൊക്കെ എന്തോ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു.
എത്ര മോശപ്പടമാണെങ്കിലും പോസിറ്റീവ് പറയും.
അതെ, പോസിറ്റീവ്. കാരണം എന്താ, ഈ സിനിമക്കാരുടെ താങ്ങി താങ്ങി സിനിമയിൽ എന്തെങ്കിലും അവസരം വാങ്ങാൻ വേണ്ടി.
അത് മാത്രമല്ല, ഇവൻ കാശ് വാങ്ങിച്ചിട്ടുണ്ട്, പലപ്പോഴും പേഡ് റിവ്യൂ നടത്തിയിട്ടുണ്ട്.
ആ ആ അത് വാങ്ങിക്കുക. അതിപ്പോ സ്വഭാവം അറിയാൻ പാടില്ലേ, എവിടെ ചെന്നാലും അവന് പൈസ വേണം, പൈസ വാങ്ങിയിട്ട് അവൻ പോവുള്ളൂ. അപ്പൊ പിന്നെ
എന്തായാലും ഇപ്പം അണ്ണെന്ന് പറഞ്ഞാൽ അണ്ണന്മാരുടെ നാണക്കേട് കൊണ്ടുവന്ന് വേണം. വെറും കോമ. ആ തിയേറ്ററിൻ്റെ പേര് കളഞ്ഞെന്ന് പറയാം, അത്രയ്ക്ക് കോമാത്രം കൊണ്ടു.
കോമഡി. ഇനി നമ്മുടെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ, അതായത് അത് ഇതുവരെ ഞാനൊരു മീഡിയയിൽ ഞാൻ ജയിലറില്ല, ഇതുവരെ ഞാൻ ഒരു മീഡിയയുടെ മുമ്പിൽ അങ്ങനെ നമ്മൾ രണ്ടുപേരും പറഞ്ഞിട്ടില്ല.
ജയിലറിൻ്റെ പറഞ്ഞിട്ടില്ല, ഇല്ല പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറയാം. ഞാനന്ന് ഞാൻ അത് എങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഉള്ള കാര്യം പറയാലോ, പ്ലാനഡ് അല്ല.
അത് പ്ലാൻഡ് അല്ല.
കാരണം അണ്ണൻ പടം കണ്ടിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഞാൻ പറഞ്ഞ
കാരണം ഞാനവിടെ പടം 6 മണിക്കോ 5 മണിക്കോ എപ്പോഴായിരുന്നു?
തീരുന്നത് 8 മണിയായി, 7:30.
ഓ ഉവ്വ, അത് 6 മണിക്ക് ഞങ്ങളുടെ പടം വന്നു. ആ 6 മണിക്കായിരുന്നു ഫസ്റ്റ് ഷോ വെച്ചത്. ആ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി ഞാൻ, എൻ്റെ വീട് അങ്കമാലിലാണ്. ഞാൻ 4 മണിക്ക് വീട്ടിലെണീച്ച് ഡ്രസ്സ് കുളിച്ച് ഡ്രസ്സ് മാറി വന്നതാണ്, വന്ന് കണ്ടതാണ്.
മനസ്സിലാ.
അപ്പം അങ്ങനെ അല്ല, അങ്ങനെ നമ്മൾ റിവ്യൂ പറയുമ്പോൾ അണ്ണൻ വന്ന് പറയലെന്ന് റിവ്യൂ പറഞ്ഞത് അത് ഞാൻ അണ്ണൻ്റെ അടുത്ത് ഇത്രയും ചോദിച്ചുള്ളൂ, പടം കണ്ടോന്ന്.
നിങ്ങളത് മനഃപൂർവ്വം ചെയ്തല്ല. ആ ശരി, അത് ആ ഒരു രീതിയിൽ പറഞ്ഞേ.
പിന്നെ അതിൻ്റെ പിന്നെ ഇപ്പം ആ കാര്യം പറയാനേ അല്ല, കാരണം ആ കാര്യത്തിൻ്റെ വിഷയം ദേ ഇത്രേ ഉള്ളൂ. അത് നമ്മൾ പ്ലാൻഡോ അല്ല, ഒന്നുമല്ല.
അത് പ്ലാൻഡ് അല്ല,
അത് എനിക്കപ്പം അങ്ങനെ ഒരു ദേഷ്യം തോന്നി. ഞാൻ ഓൺ the സ്പോട്ടിൽ ഞാൻ പ്രതികരിക്കും, അതത്രേ ഉള്ളൂ.
അത് ജെന്യൂനായ ദേഷ്യമാണ്.
അപ്പം ആ കാര്യം ഇവിടെ അവിടെ കഴിഞ്ഞു. അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരു ശത്രുതയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്, അതായത് ഞങ്ങൾ ഫ്രണ്ട്സ് തന്നെയാണ്. ദേ ഇപ്പം ഞങ്ങൾ ഫോർമാലിൽ ഇരിക്കുന്നത് അതുകൊണ്ട് തന്നെ തന്നെയാണ്. കാരണം ആ
ഞാനായാലും നിങ്ങളായാലും റിവ്യൂ എടുക്കുക പറഞ്ഞാൽ പടം കാണുന്നു, റിവ്യൂ എടുക്കുന്നു, പോകുന്നു. വേറെ ഒരു കോമാളത്തെ ഡാൻസ് ഒന്നുമില്ല.
ആ അതെ
ഞാൻ പോലും ഷെയ്ക്കാനുണ്ട്, നിങ്ങൾ ഷെയ്ക്കാനും കൊടുക്കാറില്ല, ഒരാളുടെ അടുത്തും പോകാറില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാനിപ്പോൾ ഷെയ്ക്കാൻ്റെ കൊടുക്കല്ലേ ഞാനില്ല.
നിങ്ങൾ ജെന്യൂൻ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമുള്ള പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതായത് നമ്മളിപ്പോൾ
വിവേകാനന്ദൻ വൈറലാണ് സിനിമയിൽ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞു അല്ലേ?
ആ വിവേകാനന്ദൻ വയറില്, അതായത് അത് ആരുടെ പടമായിരുന്നു?
ഏതോ കുറച്ച് സിനിമകൾ പറഞ്ഞിട്ടുണ്ട്.
പറയുമ്പോ അത് ആരുടെ പടമായിരുന്നു? വിവേകാനന്ദൻ വയറിലാണ്, ഷൈൻ ടോം ചാക്കോൻ്റെ.
ഷൈൻ ടോം ചാക്കോ
ഉവ്വ ആ ആ അതെനിക്ക് ഇഷ്ടപ്പെട്ട അല്ല, നെഗറ്റീവ് അല്ല.
അത് നെഗറ്റീവ് ആണ്, അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ ഇപ്പം നെഗറ്റീവ് അങ്ങനെ നെഗറ്റീവായിട്ട് പറയാറില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു മീഡിയയുടെ മുമ്പിൽ ഞാൻ ചെല്ലാറില്ല. അതായത് നെഗറ്റീവ് എന്നല്ല, ഞാനിപ്പോൾ അധികം മീഡിയയുടെ മുമ്പിൽ ഞാൻ ചെല്ലാറില്ല. ഒന്നാമത്തെ കാര്യം അത് തന്നെ. കാരണം നമ്മളെ വെച്ച് അങ്ങനെ തിന്നണ്ട.
ഇത് വനിതാ തിയേറ്ററിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും കോമാളിത്തം കാണാം.
ആ അതന്നെ, അത് ഒപ്പിയെടുക്കാൻ.
ഈ മീഡിയക്കാരെ എന്നെ വെച്ച് കാശുണ്ടാക്കി കോമാളി വെയിലാക്കി എനിക്കെന്താ ഗുണം ഇതുകൊണ്ട്?
ഉവ്വ ആ അതെ, അവർക്ക്
ഇപ്പൊ എല്ലാത്തിനും ഞാനാ തുടങ്ങിയതാണ് ഈ അണ്ണെന്ന് പറഞ്ഞ
അല്ല, ആ അവർക്ക് ഇതിന് ആ വീഡിയോക്ക് റീച്ച് കിട്ടി, പൈസയും കിട്ടി.
അവർ വളച്ചൊടിക്കുകയാണ്.
ആ കോമാളിയാക്കി.
അവർക്ക് പൈസ കിട്ടി, അവർ നമ്മളെ കോമാളിയാക്കി.
എന്ത് കാര്യമുണ്ടേ അപ്പൊ?
ഒരു ഗുണവുമില്ല. കുറെ പോലീസ് കേസും പോയി, കുറെ പോലീസ് കേസും പോയി.
ആ ഒരു ഗുണമില്ല. ആ
എന്താ ഇതുകൊണ്ട് ഗുണമുണ്ട്? പിന്നെ
ആ എന്തായാലും പോട്ടെ, എന്തായാലും എന്തേ.
ആ തിയേറ്റർ ഒന്നും എന്നോട് ദേഷ്യമൊന്നുമില്ല. അത് ആൾക്കാർ പുറത്ത് പറയാം.
ആ
സിനിമാക്കാർ പറഞ്ഞിട്ടാണ് പുള്ളിയാണ് ചെയ്തത്.
അതെ, അതത്രേ ഉള്ളൂ.
പുള്ളിക്ക് ആ ദേഷ്യമമില്ല.
അതായത് ആ തിയേറ്റർ ഓണർ ഞാൻ പറഞ്ഞില്ല, അത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ആരെങ്കിലൊക്കെ ഇപ്പൊ പറയുന്ന ഇപ്പൊ പുള്ളിനെ വിളിച്ച് പറയും.
അല്ല, പുള്ളിയുടെ ഇതിനെ ബാധിക്കും, പുള്ളിയുടെ ഇത് ബാധിക്കും.
ആ പുള്ളീൻ്റെ അടുത്ത് പറയും,
ഇപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് വണ്ണം അവരുടെ ബിസിനസ്സിനെ ബാധിക്കും.
ആ ബിസിനസ്സിനെ ബാധിക്കുന്ന ആരെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ അത് പേടിച്ചിട്ട്.
അല്ലാതെ പുള്ളിക്ക് പേഴ്സണലായിട്ട് പ്രശ്നമൊന്നുമില്ല.
ആ ഓ അത് മനസ്സിലായതാ. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്താണ്. ഇത് എത്ര ഉള്ളൂ. ശരി, അപ്പോൾ ഓക്കെ അണ്ണാ.